ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് എല്ലാവർക്കും അറിയാവുന്ന ഒരു യൂട്യൂബ് ചാനലാണ് അൺബോക്സിംഗ് ഡൂഡ് എന്ന് പറയുന്നത്. ഡൂഡ് കുറച്ച് നാൾക്ക് മുമ്പ് മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മാരേജ് ഭയങ്കര ഒരു വിവാദമായ ഒരു മാരേജാണ്. അതായത് ഈ മെഹ്റയ്ക്ക് കൊടുത്ത, അതായത് സ്വർണത്തിന് പകരം കൊടുത്തത് ഡയമണ്ടാണ്. അത് നമ്മുടെ ഈ ഉസ്താദ് മൈക്കിൽ കൂടെ വിളിച്ച് പറഞ്ഞ് എല്ലാരും അറിയപ്പെട്ടു. അതൊരു നാല് നാലര ലക്ഷം രൂപയുടെ സാധനം കണ്ടാണ്. അത് പറയുന്നത് അവരുടെ ആചാരമാണെന്നാണ് പറയുന്നത്. എന്തോ ഞാൻ ഇന്നേവരെ അങ്ങനെ ആചാരം ഇങ്ങനെ വിളിച്ച് പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷേ ഇത് സംഭവം ഉണ്ടായതല്ല. ഈ സംഭവം എല്ലാവരും അറിയാനുള്ള കാരണം വെച്ചാൽ ഓൺലൈൻ മീഡിയസുകാർ ഇതെടുത്ത് വീഡിയോ ആക്കിയിട്ട് ഈ സാധനം ഫുള്ള് വൈറലായി. നമുക്ക് ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇത് സത്യാവസ്ഥ എന്താണെന്ന് നമുക്കത് പൂർണ്ണമായിട്ട് മനസ്സിലാവും ആ വീഡിയോ കാണുന്ന സമയങ്ങളിൽ.
നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽ പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
സംഭവം വളരെ ശരിയാണ്. നാലര ലക്ഷം രൂപയുടെ സാധനമാണ് ഡയമണ്ട് ആണ് കൊടുത്തേ. അപ്പം ഈ ഡയമണ്ട്, കാരണം ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനെ ഈ വിളിച്ചു പറയുന്നത്. കാരണം നാട്ടുകാരെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്, പ്രത്യേകിച്ച് സ്ത്രീധനം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങുന്നത് തന്നെ ഓൾറെഡി പ്രശ്നമാണ്. ഇപ്പൊ നിയമത്തിന്റെ മുന്നിൽ ഓൾറെഡി പ്രശ്നമാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ മയക്കി വിളിച്ച് പറയുന്നത്, അതും പ്രത്യേകിച്ച് ഡയമണ്ട് ആ കൊടുക്കുന്നത് നാല് ലക്ഷം രൂപയുടെ മുതലാണ്. ഡയമണ്ട് കൊടുക്കുന്നുണ്ട് ഡയമണ്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞാൽ ഈ ഇത്ര എമൗണ്ട് ഒക്കെ എന്തിനാ വിളിച്ച് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ആചാരമാണെന്നാണ് പറയുന്നത്. എന്തോ നമുക്കത് അറിയത്തില്ല. ഒന്ന് രണ്ട് കമന്റ് ഇത് ഈ വീഡിയോയുടെ താഴെ വന്ന് നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഞാൻ പഠിച്ച ഇസ്ലാമിൽ ഇങ്ങനെ മഹറിന്റെ വില നിക്കാഹിൽ വിളിച്ചു പറയുവാൻ കേട്ടിട്ടില്ല ഉസ്താദെ, ലേശം പ്ലുപ്പുണ്ടോ എന്നാണ് ഈ കമന്റ് ചോദിച്ചേക്കുന്നത്. അടുത്തൊരു കമന്റ് നോക്കാം. ഏ വിലയൊക്കെ വിളിച്ചു പറയാൻ ഇതെന്താ കച്ചവടമാണോ? അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്. ഇങ്ങനെ വിളിച്ചു പറയേണ്ട ആവശ്യം ശരി, ഡയമണ്ട് കൊടുക്കുന്നുണ്ടെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോരെ, ഇത്രയും രൂപയുടെ എമൗണ്ട് ആണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. അവരുടെ നീ അവരുടെ ആചാരമാണെന്നാണ് പറയുന്നത്. ഞാൻ കേട്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഈ വാണം എന്താ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുകയാണോ? എന്തോ ഏറിലെട്ടിക്കുന്ന അമ്മാതിരി ഒരു കമന്റുകളാണ് ഇതിനകത്ത് സത്യം പറഞ്ഞാൽ പറയുന്നത്. ലേശം ഒരു അതായത് ആ ഉസ്താദിനെ നല്ല രീതിയിൽ ഏറിപ്പൊക്കി വിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നല്ല രീതിയിൽ ഏറിപ്പോയി. പട്ടിഷോ, ഇതൊക്കെയാണ് കമന്റിലൂടെ വരുന്നതെന്ന് പറഞ്ഞത്. മഹറിന്റെ വില പറയുന്ന നിക്കാഹ് ആദ്യമായി കാണുകയാണ്.
എന്തോ ചെയ്യാനാണ് ആൾക്കാർക്ക് ഇതിന്റെ ഇതിപ്പോ ഇതിപ്പോ പറയുന്ന മൊത്തവും എനിക്ക് തോന്നുന്നു അവരുടെ ജാതിയിലുള്ള ആൾക്കാർ തന്നെയാണ് ഈ പറയുന്നത്. നമുക്കിതിനെപ്പറ്റി അറിയാത്തോണ്ടാണ് നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല സത്യം പറഞ്ഞാൽ. കാരണം നമുക്ക് ഇതിനെപ്പറ്റി നമ്മൾ അവർക്ക് പലർക്കും എനിക്കൊന്നും പല രീതിയിലുള്ള വ്യത്യാസമായിട്ടുള്ള ആചാരമുണ്ട്. പക്ഷെ ഞാൻ എനിക്കും കുറെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരെ ആരും നിൽക്കാ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് പറയുന്ന രീതിയിലുള്ള രീതിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പേഴ്സണലി അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റിലൂടെ പറയൂ കേട്ടോ. എനിക്ക് ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും. ഈ വീഡിയോ ഇറങ്ങി സോഷ്യൽ മീഡിയയിൽ അങ്ങ് കണ്ടമാനം വൈറലായത്. ഈ വൈറലായി കഴിഞ്ഞപ്പോഴാണ് ഇവർ തന്നെ, അതായത് ഡൂഡ് തന്നെ ഈ വീഡിയോസ് കാണുന്നത്. അപ്പം ഈ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ട് അവർ ഇതിനെ കൃത്യമായിട്ടുള്ള ഒരു പ്രതിഫലിക്കുന്ന ഒരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം അതിന്റെ ഒരു ക്ലിപ്പ് നോക്കാം. നമ്മളിപ്പോ കണ്ടതിന്റെ തന്നെ ഒരു ഭാഗം ഡൂഡൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് ഫസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ആദ്യത്തത് നിക്കാഹിൻ്റെ തന്നെ ഉസ്താദ് പാവം അപ്പം ഉണ്ടായ ഒരു കൺഫ്യൂഷൻ കാരണം സംഭവിച്ചു പോയത്. അല്ലാണ്ട്
പിന്നെ എന്തോ ലൈക്ക് ഇപ്പൊ അവര് പറഞ്ഞ വേർഡിങ്സ് ആയാലും ലൈക്ക് ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്ത്.
അതെനിക്ക് അത് അത് ഞാൻ നിങ്ങളെ ഭാഗത്താണ്. കാരണം അവർ പറഞ്ഞത് ആ ഇത്ര ഇത്ര രൂപക്ക് വേണ്ടി ഒരു കച്ചവടം ചെയ്യുന്ന പോലാണ് എനിക്കും അവിടെ ഫീൽ ചെയ്തത്.
ഈവൻ എൻ്റെ അടുത്ത് നിക്ക് ആ ഒരു ലൈക്ക് എക്സാക്ട് വേർഡിങ്സ് ഓർമ്മയില്ല. കാരണം ഞാൻ നിക്കാഹിന്റെ ടൈമിൽ എനിക്ക് ഞാൻ ഇരിക്കുന്നിടത്ത് മൈക്ക് എനിക്ക് അത്ര കേട്ടില്ല. പിന്നെ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
പിന്നെ കുറേ പേര് അതിൻ്റെ അടുത്ത് ഫോട്ടോസ് എടുക്കാൻ വന്നായി.
ഉം. അല്ല, എനിക്ക് എനിക്കും അങ്ങനെ തോന്നി, ഇതെന്താ ഇങ്ങനെ ഒരു സാധനം. ഞാൻ ആ- ഞാൻ ഇന്നൊരു നിക്കാഹ് ചെയ്യുന്ന പേഴ്സണലി കണ്ടില്ല.
ആ കാരണം ആ എപ്പോഴാ ഞാൻ ഇത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന് പറഞ്ഞത്.
ആ ആ അതെ, ഞാൻ ഇവളോട് ചോദിച്ചത് എന്താ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനാണോ പറയാന്ന് ചോദിച്ചത്.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഉം, പിന്നെ ഇത് കഴിഞ്ഞ്
എനിക്ക് അപ്പം തന്നെ അത് ബാഡ് അടിച്ച്, സീരിയസ്ലി ആ ബാഡ് അടിച്ച് നിക്കാഹ് കഴിഞ്ഞ് ഉം വീട്ടിലെത്തിയപ്പോ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും I mean എല്ലായിടത്തും
ആ നമുക്ക്
സത്യം കണ്ടോ, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് അവരും പറയുന്നത്. കാരണം അവർക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അവരുടെ ജാതി തന്നെ അങ്ങനെ ഒരു നിയമം ഉണ്ടായിരുന്നെന്ന് പോലും, ഇങ്ങനൊരു സംവിധാനം അവരുടെ ആചാരം ഉണ്ടായിരുന്നത് പോലും അവർക്കറിയത്തില്ലായിരുന്നു. അവര് ഇപ്പൊ ഇത് ഇങ്ങനൊരു സംഭവം നടന്നു കഴിഞ്ഞപ്പോഴാണ് അവര് പറയുന്നത്. എന്നിട്ട് തന്നെ അതിനകത്ത് ഡൂഡ് പറയുന്നുണ്ട് ഇത് ഈ സാധനം ബാഡാണ്, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അന്നേരം വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടാണ് അവർ ഇതുപോലൊരു ഇതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി അവർക്ക് അവരൊരു വീഡിയോ എടുത്തിട്ടിടുന്നത്. അതിന്റെ ഓരോ ഭാഗമാണ് ഇപ്പൊ ഫസ്റ്റ് ഭാഗം ഞാൻ കാണിച്ചത്. ആ വീഡിയോ സംബന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ കാണിച്ചത്. ഇനി ഇവര് അടുത്തൊരു ഭാഗം കൂടെ പറഞ്ഞത് നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
കോൺട്രവേഴ്സി നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ, പവന്റെ കണക്ക് എല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും. പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ചു പറയും കേട്ടോ, ചിലർ വിളിച്ചു പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
ആ മെൻഷൻ ചെയ്യും. അത് മൈക്കിലും അല്ലാതെ അത് ഓരോ ചെയ്യുന്ന അവരുടെ
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്ക് അറിയില്ലായിരുന്നു ഇതിങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
ഇപ്പൊ ഈവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് എന്നൊരു കോമഡി, നമ്മൾ ഡയമണ്ട് ആണ് ഇവൾക്ക് മഹറായി കൊടുത്തത്. അപ്പൊ ഉസ്താദ് കണ്ടപ്പോ ഉസ്താദ് ഓ my ഉസ്താദ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പൊ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പൊ പറഞ്ഞ് എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മൾ
അപ്പൊ അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപന്റെ മഹറാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര രൂപന്റെ മഹറാന്ന് പറഞ്ഞപ്പോ എന്നാ എന്താ പറയാ മൊയ്ലാര് പറഞ്ഞാ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല, കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോ ഉസ്താദ് മൈക്ക് എടുത്ത്
ഇതിലെ സംഭവം ഉസ്താദിന് കൺഫ്യൂഷൻ ആയിപ്പോയി. കാരണം ഇവര് പാരമ്പര്യമായിട്ട് കൊണ്ടുവരുന്ന ആചാരങ്ങളിൽ ഒന്നാണ് സാധാരണ സ്വർണ്ണമാണല്ലോ കൊടുക്കുന്നത്. അപ്പൊ പവൻ ഇത്ര പവൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഡയമണ്ട് കണ്ടപ്പോഴത്തേക്ക് ഉസ്താദിന് എന്ത് പറയണം എന്നറിയാത്ത അവസ്ഥയായിട്ട് കിളി പറയ പോലെ. അങ്ങനെ ഡൂഡിനോട് ചോദിച്ചപ്പം ഡൂഡ് പറഞ്ഞ് ഇതിന്റെ റേറ്റ് അല്ല, ഇതിന്റെ ഗ്രാ ക്യാരറ്റ് എത്രാന്ന് ചോദിച്ചു, ക്യാരറ്റ് എത്രാന്ന് ചോദിച്ചു. അപ്പൊ അവൻ ചോദിച്ചു എന്ത് ക്യാരറ്റ് എന്ത്? അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഡൂഡ് പറഞ്ഞ് ഇതിന്റെ എമൗണ്ട് ഏകദേശം നാല് നാലര ലക്ഷം രൂപ അടുത്തായിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതുപോലെ ഉസ്താദ് അങ്ങ് വിളിച്ചങ്ങ് പറഞ്ഞു. ഇതിനകത്ത് ഡൂഡ് പറയുന്ന ഈ മൈക്ക് എവിടുന്ന് വന്നു എവിടുന്ന് വന്നു ഒരു പിടിയും കിട്ടുന്നില്ല. അവര് പാരമ്പര്യമായിട്ട് മൈക്ക് ഇങ്ങനെ മൈക്കിൽ കൂടെ വിളിച്ചു പറയുന്ന ആളാണെങ്കിൽ മൈക്കൊക്കെ സ്പോട്ടിൽ എത്തിക്കോളും, നമ്മൾ പോലും അറിയത്തില്ല. പക്ഷെ ഡൂഡിനെ കുറ്റം പറഞ്ഞില്ല. കാരണം വെച്ചാൽ ഡൂഡ് കണ്ടില്ലെന്ന് പറയാൻ കാരണം നമ്മൾ ആ തിരക്കിനിടെ ടെൻഷനിടെ നമ്മൾ നൂറായിരം കാര്യങ്ങൾ എടുക്കും. നമുക്ക് ഓൾറെഡി തന്നെ ആ സമയത്ത് ചെറുക്കനും പെണ്ണിനും നല്ല ടെൻഷനായിരിക്കും. അവർക്ക് മാത്രമല്ല ഈ കല്യാണം നടത്തുന്നതും ആൾക്കാർക്കും നല്ല രീതിയിലുള്ള ടെൻഷൻ കാണും, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കല്യാണം നടത്തുമ്പോഴേ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അറിയത്തുള്ളൂ. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് online medias ആണ്. നമുക്കത് വീഡിയോസ് കാണാം, വന്നിട്ട് ബാക്കി നമുക്ക് അതിനെപ്പറ്റി പറയാം.
നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാള്
തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തതും. കാരണം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കുകയായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിരുന്നെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു. അപ്പൊ ആദ്യം
ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഈ മീഡിയ ടീമിനെ തന്നെ. കാരണം അവർ തീരെ അൺഇൻവൈറ്റഡ് ആയിട്ട് വന്നു വന്നു എന്നുള്ളത് പോരാത്തതിന് നമ്മുടെ full even each and every bit വൃ പല ആംഗിളിൽ നിന്ന് എങ്ങനൊക്കെ എവിടെ നിന്നൊക്കെ ഇവന്മാർ വന്നേ, എന്താ ചെയ്യുക, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
മൊത്തം അലമ്പാക്കി.
ഞാൻ
നമ്മ കല്യാണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കാണും ആഗ്രഹങ്ങൾ, അതിനകത്ത് ഒരു തെറ്റും പറയാൻ പറ്റത്തില്ലെന്ന് നമുക്കത് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കാണും അവരവരുടെ ആഗ്രഹങ്ങളും പിന്നെ അതിൻ്റെതായിട്ടുള്ള ഏതാ പൈസ ഉണ്ടെങ്കിൽ തന്നെ പൈസ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ രീതി നടത്തും. പൈസ ഇല്ലാത്ത ആള് ആൾക്കാർ ആ രീതി നടത്തും. പക്ഷെ ഇല്ലാത്ത ആൾക്കാർ ഉള്ള ആൾക്കാർ തന്നെ രണ്ട് ഡിഫറെന്റ് ആയിരിക്കും. ഇല്ലാത്ത ആൾക്കാർ അവരുടെ രീതിയിൽ മാക്സിമം അവർക്ക് എത്രയും എൻജോയ്മെന്റ് ആയിട്ട് നടത്താൻ പറ്റും. കാരണം കല്യാണം പറഞ്ഞാൽ ഒരു തവണ ഉള്ളല്ലോ, എപ്പോഴും എപ്പോഴും മാറി മാറി നമ്മൾ ഈ ഫോണ് രണ്ട് വർഷം മൂന്ന് വർഷം മാറുന്ന പോലെ കല്യാണം മാറാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഒരു ഒറ്റ ഒരു തവണ നടക്കുന്ന ഒരു മംഗളകർമ്മം ആയതുകൊണ്ട് ഡൂഡിന്റെ വൈഫിന് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു എൻട്രിയുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി. പക്ഷെ മീഡിയാസ് അവർ വന്ന് ആകെ പ്രശ്നമാക്കി. ഇതിനകത്ത് പറയുന്നേ ആര് വിളിച്ചിട്ടാണ് ഇവർ വന്നതെന്നാണ് ചോദിക്കുന്നത്. ആര് വിളിച്ചിട്ടാണ് ഇവർ വന്നത്? അതാണ് ഇവരുടെ ചോദ്യം. അതാണ്, ആര് വിളിച്ചിട്ടാണ് നിങ്ങൾ വന്നത്? ഞങ്ങൾ ആരും ഇവരെ വിളിച്ചിട്ടില്ല. അതാണ് മെയിനായിട്ട്. പിന്നെ ഇവരിതിനകത്ത് പറയുന്ന ഒരു കാര്യമാണ്, മീഡിയക്കാര് ബ്ലോക്ക് ചെയ്തില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇവര് ബ്ലോക്ക് ചെയ്തില്ല എന്നാണ് മെയിനായിട്ടുള്ള വിഷയം സത്യം പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ ഇവര് വന്ന സമയത്ത് ഇവരാദ്യം കുറെയൊക്കെ പറഞ്ഞു വീഡിയോ എടുക്കല്ല്, മറ്റു കാര്യങ്ങളും പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നും ഡൂഡിന്റെ അവരുടെ ഭാഗത്തു നിന്നും പറഞ്ഞു ഇവരോട്. പക്ഷേ മീഡിയാസില്ലേ അവരങ്ങനെ പോവും, ഒരു യാതൊരു കാരണവശാലും പോകത്തില്ല. ഇത് മീഡിയാസ് ഇതുപോലെ പല ആൾക്കാരുടെയും കാര്യത്തിലും ഇതുപോലെ കയറി ചെന്നിട്ട് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നാണം കെട്ട പരിപാടി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ ഒരു ലൈഫിൽ ചെന്നിട്ട് ചെന്ന് അവരോട് സമ്മതം ചോദിക്കാത്ത രീതിയിൽ ചെന്നിട്ട് ഈ വീഡിയോസ് ഒക്കെ എടുക്കുന്ന വെറും തെണ്ടിത്തരമാന്ന് പറയുന്നത്. ആ ഒരൊറ്റ വീഡിയോസ് എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ, അതായത് ഈ ഒരു ആചാരം ചെയ്യുന്ന വീഡിയോ വന്ന് ഭയങ്കരമായിട്ട്, അതായത് ആ ഉസ്താദാണോ ഫുള്ള് ഏറില്ല, ഇവർ താഴാൻ എനിക്ക് ഇപ്പോഴും താന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതിന്റെ കൂട്ടത്തിൽ ഇവർ രണ്ടുപേരും, കാരണം ആ ഒരു മംഗളകർമ്മത്തിൽ ഇവരാണല്ലോ മെയിൻ ആൾക്കാർ, ഇവരും അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. എന്തോ ചെയ്യുക, ഒരു അവസ്ഥ ആലോചിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് അടുത്ത ക്ലിപ്പ് കൂടെ കാണാം.
പക്ഷെ നമ്മുടെ അവിടെ ഇവര് വരുമെന്ന്, കാരണം നമ്മൾ ഇവരെ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
അതെ,
ഈവൻ എൻ്റെ ഡ്രസ്സ് വരെ പലതവണ ചവിട്ടി ചവിട്ടി എൻ്റെ എൻ്റെ ഔട്ട്ഫിറ്റിലാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് എത്ര നാൾ ഞാൻ പുറകെ നടന്ന് ചെയ്ത ഔട്ട്ഫിറ്റാണെന്നറിയോ? ആ ഔട്ട്ഫിറ്റിൻ്റെ താഴത്തെ പോർഷൻ ചവിട്ടി, ലൈക്ക് ലിറ്ററലി ചവിട്ടിയിട്ട് അതിൻ്റെ ചുറ്റുമുള്ള ബീഡ്സൊക്കെ പോയി.
സാരല്ല സാരല്ല. ഇവള്
ഡൂഡിന്റെ വൈഫിന്റെ ആ ഡ്രസ്സ്, ഏ അത് ഇച്ചിരി നിലത്തോട്ട് ഇങ്ങനെ കിടക്കുന്ന ഡ്രസ്സാ, അതില് മീഡിയക്കാര് ചവിട്ടി മെതച്ചു എന്നാണ് പറയുന്നത്. ഭയങ്കരമായിട്ടും അത് കഷ്ടപ്പെട്ട് ഞാൻ അത്രയും അത് മേടിച്ച് ആഗ്രഹിച്ചിട്ട ഡ്രസ്സാണ്. അത് മീഡിയാസുകാർ വന്ന് അത് പറഞ്ഞതിന്റെ അർത്ഥം ഇവരങ്ങ് ഭയങ്കരമായിട്ട് ഇവരെ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് നടക്കുമായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. ഇവരുടെ സമ്മതമില്ലാതെ വന്നിട്ടും അവരോട് അവരോട് ഭയങ്കര രീതിയിൽ ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് ചെയ്ത് അവരുടെ വീഡിയോസ് എടുക്കാൻ വേണ്ടി നടക്കുമായിരുന്നെന്നാണ് ഇപ്പം ഡൂഡിന്റെ വൈഫ് പറഞ്ഞത്. ആ ഒരു ക്ലിപ്പ് കൂടെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാമേ.
ആരെന്റെ
ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ, ശരിയാണ് ഡൂഡിന്റെ വൈഫ് പറഞ്ഞത്. ആ മീഡിയാസിൽ ഒരാൾ ചവിട്ടി. പക്ഷെ ഈ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. ഇത് അത്രയും ഞാന്ന് കിടക്കുന്ന സാധനം, അത്രയും ഞാന്ന് കിടക്കുന്ന സാധനം അത് മീഡിയാസുകാർ മാത്രം വന്ന് ചവിട്ടി എന്ന് പറഞ്ഞ് അവരുടെ തലയെ കൊണ്ട് വെക്കുന്നതോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം വെച്ചാൽ പല ആൾക്കാരുണ്ട്. കാരണം അത് ഇങ്ങനെ വലിച്ചിങ്ങനെ പുറകെ നടക്കുന്ന, ഈ നടക്കുമ്പോ ഇങ്ങനെ നമ്മുടെ ഈ എന്തോ പറയുക ഉരച്ചോണ്ട് നടക്കുന്ന അത് സംഭവം അത്ര നീളമുള്ള സാധനമാണ്. അത് മീഡിയാസ് മാത്രം ചിലപ്പം ഡൂഡിന്റെ വൈഫ് ചിലപ്പം കണ്ട സമയത്ത് ചവിട്ടിയ സമയത്ത് തിരിഞ്ഞു നോക്കിയപ്പം മീഡിയാസ് ആണ് ഫസ്റ്റ് ടൈം, അത് ഞാൻ സമ്മതിച്ചു വരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ കണ്ടത്. പക്ഷെ അല്ലാതെ വേറെ ആൾക്കാരൊക്കെ ചവിട്ടി കാണും, അത് ഇവരാരും കാണുന്നില്ല. പക്ഷെ എല്ലാം കൂടെ കൊണ്ട് മീഡിയാസ് മീഡിയാസിന്റെ തലയെ കൊണ്ട് വെക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ മീഡിയാസിന്റെ ഭാഗത്ത് വലിയ തെറ്റെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് ഞാൻ എടുത്തെടുത്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഒരു ചെറിയ ക്ലിപ്പ് ഉണ്ടാകും, ഒന്ന് കണ്ടു നോക്കാം.
കാരണം എത്ര ഇരുപത് ഇരുപത്തിരണ്ട് കിലോ നട്ടല്ലേ, അത്ര വെയിറ്റുള്ള സാധനമല്ല, അത്ര വെയിറ്റുള്ള ഡ്രസ്സാണ് ഗൈസ് ഇവർക്കൊക്കെ ഉണ്ടാവുക, നമ്മളെ മാതിരിയല്ല.
ആ.
ഏ അതെന്തോ തള്ളാ ഡൂടെ തള്ളുന്നേ, ഇരുപത്തിരണ്ട് കിലോയോ? ഇതെന്തോ ഇത് ചാക്കാണോ? അതിനകത്ത് നാല് സൈഡും കെട്ടിയിട്ടൊക്കെ ചാക്കാണോ? ഇരുപത്തിരണ്ട് കിലോയുടെ സാധനവും എന്തോ തള്ളാ തള്ളുന്നേ. ഒരു ഏകദേശം ഒരു ഏഴെട്ട് കിലോ ഒക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് എനിക്ക് തോന്നുന്നില്ല അത്രയും വരുമെന്ന്. ഇരുപത് ഇരുപത്തിരണ്ട് കിലോ ഒക്കെ ഉണ്ടോ ആ പെണ്ണ് താങ്ങത്തൊന്നുമില്ല. എന്നിട്ടാണ് ആ പെണ്ണ് കൂളായിട്ട് നടന്നുകൊണ്ട് പോകുന്നത്. എന്തോ തള്ള തള്ളുന്നേ. അതോ ഈ ഡൂണിന് മിസ്റ്റേക്ക് പറ്റിയതാണോ എന്ന് എനിക്കറിയത്തില്ല. മിസ്റ്റേക്ക് പറ്റിയാണോ ഓക്കെ സമ്മതിച്ചു കൊടുത്തേക്കുന്നു, ഞാൻ അതിനകത്ത് കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ പറയുമ്പോ അതിന്റെ രീതിയും പറയണ്ടേ. ആ പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. ഈ ഇവരുടെ കല്യാണം ഈ പ്രശ്നമാകാനുള്ള കാരണം മീഡിയാസാണ്. മിക്കയിടത്തും മീഡിയാസ്. നേരത്തെ എനിക്ക് തോന്നുന്നു നമ്മളെ പ്രവീൺ പ്രണാവിന്റെ ഒരു വീഡിയോ, പ്രവീണിന്റെ വീഡിയോ കണ്ടപ്പം ഇതിലല്ല അവന്റെ കല്യാണത്തെ ഇതുപോലെ മീഡിയാസ് വന്ന് ചോദിക്കാതെ വന്നു. അവൻ പിന്നെ കേറ്റാത്തോണ്ടാണ്, പ്രവീൺ അത് കേറ്റാത്തോണ്ടാണ് സത്യം പറഞ്ഞാല് അവർ ആ ഫൂട്ടേജും കാര്യങ്ങളൊന്നും പോകാതെ. ഇവരുടെ ഇവർക്കൊരു ഇവർക്കൊരു ഒരു വിലയില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ശരിയാണ്, നിങ്ങൾ മീഡിയാസ് ആണ്, മീഡിയാസ് ആകുമ്പോൾ നിങ്ങളൊരു അനുവാദം ചോദിക്കണ്ടേ, പ്രത്യേകിച്ച് online medias. ഇതിൽ ആരിൽ ഒരാൾ ഒരു തെറ്റ് കാണിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഓൾറെഡി തന്നെ കുറെ വിഷയങ്ങളുമായിട്ട് നിങ്ങളെ ബാധിച്ചിരിക്കുവാണ്. നിങ്ങളെ ഫീൽഡിൽ തന്നെ ഉള്ള ആൾക്കാർ ഒരാൾ തെറ്റ് കാണിച്ചാൽ അത് എല്ലാവർക്കും വരും. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് ഇങ്ങനെ കാണിക്കാതിരിക്കുക. ഇതിപ്പം ഈ ഒരു വിഷയം വലുതാകാൻ കാരണം നിങ്ങൾ കാരണമാണ്, അല്ലാതെ വേറെ ആരും കാരണം. നിങ്ങൾ ആ വീഡിയോസ് എടുത്ത് ഇട്ട് അത് എയറിലാക്കി വിഷയമാക്കി കൊണ്ടാ ഫുൾ എയറിൽ തന്നെയാണ് ഇപ്പൊ അത് പോകുന്നത്. വെറുതെ അവരുടെ കല്യാണം നല്ല രീതിയിൽ നടന്നു പോകേണ്ട കല്യാണമാണ് നിങ്ങൾ വന്നിട്ട് പല കാര്യങ്ങളും അവരുടെ മോഹങ്ങൾ നശിപ്പിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അവരത് പല കാ- അവരത് പറയുന്നുണ്ട് വീഡിയോസിനകത്ത്. വെറുതെ എന്തിനായിരുന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഏഹ്, അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.